അപ്പൊ പഞ്ചായത്തുകളുടെ എണ്ണം ബിജെപി ഭരണത്തിലേക്ക് കൂടുതലായി വന്നാൽ, ബിജെപി ഭരിക്കുന്നത് കൊണ്ടല്ല, കാര്യങ്ങൾ സുഗമമായിട്ട് എംപിമാരെടുത്തെത്തും, പ്രധാനമന്ത്രിയെടുത്തെത്തും. അവിടെ സംവിധാനം വഴി തന്നെ അവിടെ മര്യാദയുള്ള ഒരു പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ടാവും. രാഷ്ട്രീയമുണ്ടെങ്കിലും അങ്ങ് ശവക്കല്ലറയിൽ വെച്ച് മൂടിയേച്ച് വരുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഉണ്ടാവും. ആ ഉദ്യോഗസ്ഥനെ കൊണ്ട് നമുക്കത് ചെയ്യിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, പഞ്ചായത്തുകളുടെ എണ്ണം മൂന്നിലൊന്ന്, കേരളത്തിൽ മൂന്നിലൊന്ന് പഞ്ചായത്തുകളെങ്കിലും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭരണത്തിന് കീഴിൽ വന്നാൽ, നിയന്ത്രണത്തിന് കീഴിൽ വന്നാൽ, നിങ്ങൾ അതിന്റെ വ്യക്തമായ റിസൾട്ട്, അടിത്തട്ട് ഭരണ കേന്ദ്രമാണ്, സെക്രട്ടേറിയറ്റ് അല്ല, നിയമസഭയും അല്ല, പഞ്ചായത്ത് ഹാളുകളാണ് ജനങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു രാഷ്ട്രീയ വക്രവും ലാഞ്ചനയും ഇല്ലാതെ ജനങ്ങളുടെ പ്രജകളുടെ ജീവിതത്തിലേക്ക് നന്മ എത്തിക്കേണ്ടത്.